നമസ്കാരം. ദുബായിൽ ഒരാഴ്ച മുൻപ് സ്വർണ്ണവില റെക്കോർഡ് ഉയരത്തിലായിരുന്നു. ആദ്യമായി ഇരുപത്തിനാല് കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് ഈ നാനൂറ്റി ഇരുപത് ദിർഹം തൊട്ടു. അങ്ങനെ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിർഹത്തിലൂടെയായിരുന്നു വ്യാപാരം. ഇതോടെ വില മുന്നൂറ്റി തൊണ്ണൂറ് ദിർഹം എന്നിവരെ എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. ഈ വിലയിരുത്തലുണ്ടായിരുന്നുവെങ്കിലും സ്വർണ്ണപ്രേമികൾക്ക് ആശ്വാസമായി വില കുത്തനെ കുറയുകയായിരുന്നു. അക്ഷയ തൃതീയ ദിനത്തോടനുബന്ധിച്ച് വില കുറഞ്ഞതോടെ ആഭരണ പ്രേമികൾ ജ്വല്ലറികളിലേക്ക് കൂട്ടമായി എത്തുന്നതായിരുന്നു കാഴ്ച. നിലവിൽ ദുബായിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വില മുന്നൂറ്റി അറുപത് ദിർഹമാണ്. ഇരുപത്തിയൊന്ന് ക്യാരറ്റ് ഒരു ഗ്രാമിന് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ദിർഹവും പതിനെട്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ദിർഹവുമാണ് വില. കേരളത്തിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല എന്ന് പറയാം. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് റെക്കോർഡിലെത്തിയ പവൻ വില കഴിഞ്ഞ ദിവസം അക്ഷയ തൃതീയയിൽ പവന് എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതിലെത്തി. ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയും. അതേസമയം ഈ വിലയിടിവ് ഈ വരും ദിവസങ്ങളിലും തുടരുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ആഗോള വിപണിയിലെ ചലനങ്ങൾ സ്വർണ്ണവില വീണ്ടും ഉയർത്താനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മറ്റ് രാജ്യങ്ങൾക്ക് മേൽ പകരച്ചുങ്കം ഏർപ്പെടുത്താനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കമായിരുന്നു സ്വർണ്ണ വില കത്തിക്കയറാൻ തന്നെ കാരണമായത്. യു എസ് ഹെഡ് തലവനായ ട്രംപ് നടപ്പിലെത്തുമെന്നും അഭ്യൂഹങ്ങൾ വിപണിയിൽ ആശങ്ക തീർത്തു. ഇതോടെ കഴിഞ്ഞ ആഴ്ച രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ എന്ന റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ വില ഔൺസിന് നാലായിരത്തിലധികം എത്തുമെന്നും ഒരുപക്ഷെ നാലായിരത്തി ഇരുന്നൂറ് വരെ എത്താൻ സാധ്യതയുണ്ടെന്നും പ്രവചനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം പ്രവചനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് വിലയിടിഞ്ഞത്. യു എസ് ചൈന വ്യാപാര യുദ്ധം അവസാനിപ്പിക്കുന്നുവെന്ന സൂചനയാണ് വിലയിൽ ഇപ്പോഴത്തെ ഇടിവിന് വഴിവെച്ചത്. നിലവിൽ ആഗോള വിപണിയിൽ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഡോളർ നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ആശ്വാസം തുടരുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യവും. വ്യാപാര യുദ്ധം ആയിരുന്നുവെങ്കിലും ആഗോള വിപണിയിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര ബാങ്കുകളും ചൈനയിൽ നിന്നുള്ള നിക്ഷേപകരും സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. യു എസ് ആഭ്യന്തര ഉത്പാദന വളർച്ച വലിയ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. നെഗറ്റീവ് സീറോ പോയിന്റ് ത്രീ ശതമാനത്തിലേക്കാണ് ഇപ്പോൾ വളരെ വളർച്ച നിരക്ക് ഇടിഞ്ഞിരിക്കുന്നത്. ഡിസംബറിൽ രണ്ട് പോയിന്റ് നാല് ശതമാനമായിരുന്നു വളർച്ച നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം യു എസിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ഇടിവാണിത്. യു എസ് മാന്ദ്യഭീതിയും ട്രംപിന്റെ വ്യാപാര യുദ്ധ ഭീഷണികളുമാണ് സമ്പദ് വ്യവസ്ഥയും തളർത്തിയത്. ഈ സാഹചര്യത്തിൽ ജൂണിൽ നടക്കുന്ന യോഗത്തിൽ യു എസ് ഫെഡ് പലിശ അടക്കം നിരക്ക് കുറച്ചുകൊണ്ടുള്ള വ്യാപാരം നടത്തിയേക്കുമെന്നും അതുപോലെ തന്നെ പ്രഖ്യാപനം വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് സ്വാഭാവികമായും സ്വർണത്തിന്റെ സ്വീകാര്യത വളർത്തുകയും ഉയർന്നു വരുന്ന സ്വർണ്ണവില വീണ്ടും ഉയരാൻ തന്നെ കാരണമാവുകയും ചെയ്യും. സ്വർണം മാത്രമല്ല, വെള്ളി, പ്ലാറ്റിനം, പലേഡിയം എന്നിവയ്ക്കൊക്കെ തന്നെയും നിലവിൽ വില ഇടിഞ്ഞിട്ടുണ്ട്. എന്നാൽ യു എസ് ഡോളർ അല്പം ശക്തി പ്രാപിച്ചതും മറ്റ് കറൻസികളിൽ സ്വർണത്തിന്റെ വില കൂടുതലാകുന്നതിന് വഴിവെക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യാം. വിലയിൽ ചാഞ്ചാട്ടം തുടരുന്ന സാഹചര്യത്തിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് സ്വർണം വാങ്ങുകയാണ് ഉപഭോക്താക്കൾ, പ്രത്യേകിച്ച് വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക്.